ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വീണ്ടും നമ്മൾ ബൺ മെറ്റീരിയൽസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കിറ്റായിട്ടാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറഞ്ഞൊരു എമൗണ്ടിന് കുറഞ്ഞൊരു കിറ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. കിറ്റ് ചെറിയൊരു എമൗണ്ടിൻ്റെ ചെറിയൊരു കിറ്റാവുമ്പോൾ എല്ലാവരും അത് വാങ്ങാറുമുണ്ട്, നമുക്ക് നന്നായിട്ട് ഓർഡർ കിട്ടാറുമുണ്ട്. വലിയ എമൗണ്ടിൻ്റെ റേറ്റ് ആകുമ്പോൾ ആർക്കും അങ്ങനെ വാങ്ങാനുള്ള താല്പര്യവുമില്ല. പക്ഷേ അവർക്ക് അങ്ങനെ കുറഞ്ഞ എമൗണ്ട് വാങ്ങാനുള്ള സാഹചര്യമാവും അവരുടെ കയ്യിലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ എമൗണ്ട് ആകുമ്പോൾ അവർ വാങ്ങാറില്ല. ചെറിയൊരു എമൗണ്ടിൻ്റെ കിറ്റായിട്ടാണ് നമ്മളെപ്പോഴും കൊടുക്കാറ്. അപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് ചെറിയൊരു എമൗണ്ടിൻ്റെ ചെറിയൊരു കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടുകളുണ്ട്, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കാൽ കെ ജിയിൽ എത്ര ഉണ്ടാവും, അതുപോലെ തന്നെ അര കെ ജിയിൽ എത്ര ഉണ്ടാവും, അതുപോലെ തന്നെ വൺ കെ ജിയിൽ എത്ര ഉണ്ടാവും, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ഡൗട്ട്. ഇതെല്ലാം നമ്മൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആവും ചെയ്യും, നിങ്ങളത് സ്കിപ്പ് ചെയ്തിട്ട് കാണാണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാൽ കിലോയിൽ എത്ര ബണ്ണുണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ പാർട്ട് വൺ ടു ആയിട്ടും പാർട്ട് ത്രീ ആയിട്ടും നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ പാർട്ട് ടു ചെയ്യുമ്പോൾ അതിൽ അര കെ ജിയിൽ എത്ര ബണ്ണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും, അതുപോലെ തന്നെ പാർട്ട് ത്രീ ആയിട്ട് ചെയ്യുമ്പോൾ വൺ കെ ജിയിൽ എത്ര ബണ്ണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ബൺ മെറ്റീരിയൽസ് നമുക്കത് ബണ്ണായിട്ട് നമുക്ക് കിട്ടുമെന്നും അത് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ എത്ര രൂപ നമുക്ക് ലാഭം കിട്ടും എന്നതിനെ കുറിച്ചിട്ടുള്ളൊക്കെ വീഡിയോ നമ്മൾ വിശദീകരിച്ചിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോണത് കാൽ കിലോൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാൽ കിലോ ബണ്ണിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ ഒരു സോഫ്റ്റ് ബണ്ണിൻ്റെ രണ്ട് പീസ് ഉണ്ടാവും. ചിലപ്പോൾ ബ്ലാക്ക് ആവാം, ചിലപ്പോൾ വൈറ്റ് ആവാം, ചിലപ്പോൾ വേറെ ഏത് കളേഴ്സാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ടാവാം. അപ്പോൾ അതിൻ്റെ രണ്ട് പീസ് ഉണ്ടാവും, സോഫ്റ്റ് നൈലോണിന് രണ്ട് പീസ്. ഇതാണ് കട്ട് ചെയ്തിട്ട് വരുമ്പോഴുള്ള ഒരു സംഭവം. അപ്പോൾ ഇതാണ് സോഫ്റ്റ് ബൺ. ഇതിൻ്റെ ബ്ലാക്കും വൈറ്റുമാണ് ഇപ്പോൾ നമ്മളിതിൽ വെക്കുന്നത്, ചിലപ്പോൾ വേറെ കളേഴ്സ് ആവാം. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇനി നമ്മൾ വേറൊരു പീസും കൂടെ വെക്കുന്നുണ്ട്, അത് ബ്ലാക്ക്. അപ്പോൾ സോഫ്റ്റ് ബണ്ണിൽ രണ്ട് പീസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്, അതായത് ഒരു ബ്ലാക്ക് ഒരു വൈറ്റ്. ഇനി വേറെ കളേഴ്സ് ഇപ്പം ഞാൻ ഇതിൽ കാണിക്കണില്ല. നമ്മുടെ കയ്യിൽ ഇനിയിപ്പോൾ കുറേ ഒരുപാട് പേര് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വേറെ കളേഴ്സാവും വെക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനത് കാണിക്കണില്ല. ബ്ലാക്കും വൈറ്റ് തന്നെ കിട്ടിക്കോളണമെന്നുണ്ടാവില്ല എല്ലാവർക്കും. അപ്പോൾ സോഫ്റ്റ് ബണ്ണുണ്ടാവും, അതിന് പകരം ചിലപ്പോൾ വേറെ കളേഴ്സാവും. അപ്പോൾ ഇതാണ് ബ്ലാക്ക് കട്ട് ചെയ്തിട്ട് വരുന്നത്, ബ്ലാക്കും വൈറ്റും കട്ട് ചെയ്തിട്ടുള്ള സോഫ്റ്റ് ബണ്ണാണ് ഇത്. ഇനി നമ്മൾ അടുത്തതായിട്ട് വെക്കാൻ പോണത് ബിഗ് ബണ്ണാണ്.
ഡബിൾ ഷെയ്ഡിലുള്ള ബിഗ് ബണ്ണാണ് നമ്മൾ ഇനി വെക്കാൻ പോണത്. അതിൻ്റെ മൂന്ന് പീസാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ബിഗ് ബണ്ണിൻ്റെ മൂന്ന് പീസാണ് നമ്മളിതിൽ വെക്കാൻ പോണത്. അപ്പോൾ ഒന്ന് ഈ ഒരു കളറ്, അതുപോലെ തന്നെ വേറൊരു കളറ്, ഇതാ അതിൻ്റെ വേറൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന വേറൊരു കളറ്, പിന്നെ വേറൊരു കളറ്, അങ്ങനെ മൂന്ന് പീസാണ് നമ്മളിതിൽ വെക്കുന്നത്. ഈ മൂന്ന് പീസ് തന്നെ എല്ലാവർക്കും കിട്ടിക്കോളണമെന്നുണ്ടാവില്ല. നമ്മൾ ഒന്നിച്ചിട്ട് എടുക്കുകയല്ല, അല്ലാണ്ട് നമ്മൾ മഞ്ഞ മാത്രം ഇത്ര കിലോന്, ബ്ലൂ ഇത്ര കിലോന് അങ്ങനെയല്ലല്ലോ നമ്മൾ മെറ്റീരിയൽസ് ഇറക്കണത്. അങ്ങനെ നമ്മൾക്ക് അവർ തരില്ല. അവർക്ക് എല്ലാം കൂടെ മിക്സഡായിട്ട് ഇത്ര കെ ജി അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ബിഗ് ബണ്ണിൽ ഈ മൂന്ന് പീസ് ബിഗ് ബണ്ണിലുണ്ടാവും. അപ്പോൾ ഈ കളർ തന്നെ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. അത് ഞാൻ വീണ്ടും വീണ്ടും പറയണ്. ചിലപ്പോൾ വേറെ ബിഗ് ബൺ എന്തായാലും ഉണ്ടാവും, ഈ കളേഴ്സ് അല്ലെങ്കിൽ വേറെ കളേഴ്സായിട്ടാവും ഉണ്ടാവുക. ഇനി നമ്മൾ ബിഗ് ബണ്ണിൽ വെറും പ്ലെയിനായിട്ട് വരുന്ന ബിഗ് ബണ്ണ്, അതിലിപ്പോൾ ഞാൻ വെക്കുന്നത് വൈറ്റ് മാത്രമാണ് വെക്കുന്നത്. ഇതിൻ്റെ ഒരു പീസും കൂടെ വെക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് പ്ലെയിനിൽ വരുന്ന ബിഗ് ബണ്ണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ചിലപ്പോൾ ഇപ്പോൾ വൈറ്റ് വെച്ചവർക്ക് ചിലപ്പം ബ്ലാക്ക് ആവാം, ചിലപ്പോൾ വേറെ കളേഴ്സ് ആവാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് ഒരു പീസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വരയുള്ള ടൈപ്പ്. വരയുള്ള ടൈപ്പിൽ നാല് കളേഴ്സാണ് നമ്മൾ നൈലോണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ നാല് കളേഴ്സാണ്, നാല് പീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉൾപ്പെടുത്താൻ പോണത് പ്ലെയിനായിട്ട് വരുന്ന നൈലോണാണ് നമ്മൾ വീണ്ടും ഇതിൽ ഉൾപ്പെടുത്താൻ പോണത്. അതിൻ്റെ ഈ ഒരു കളറ്, ഈ ഒരു കളറ്, ഈ ഒരു കളറ്, അതും അതെ ചിലപ്പോൾ ഈ കളേഴ്സ് അല്ലെങ്കിൽ വേറെ കളേഴ്സ് ആയിരിക്കും നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ ആഡ് ചെയ്യാൻ പോവുക. പിന്നെ ഒരുപാട് പേര് കളറ് സെലക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കളറ് സെലക്ട് ചെയ്യാൻ പറ്റായികയില്ല, പക്ഷേ നമ്മുടെ കയ്യിൽ നിങ്ങൾ സെലക്ട് ചെയ്യണത് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം എന്നില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കിറ്റ് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു എമൗണ്ടിൻ്റെ കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഡബിൾ ഷെയ്ഡ് വരുന്ന ചെറിയ ലേഡീസ് ഫിംഗറിൻ്റെ ഒരു പീസ്. അപ്പോൾ നമുക്കിത് മുന്നൂറ് ഗ്രാമായിട്ടുണ്ട്, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിനേക്കാൾ കൂടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഇത് മുന്നൂറ് ഗ്രാമോളം ഉണ്ട്. അപ്പോൾ മുന്നൂറ് ഗ്രാമിൻ്റെ റേറ്റ് എത്രയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോസിൽ തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഇതിൽ കാണിച്ചു തരികയാണ്. മൂന്ന് പീസ് നൈലോൺ ഉണ്ടാവും, പിന്നെ വരയുള്ള ടൈപ്പിൽ നാല് കളേഴ്സ് ഉണ്ടാവും, പിന്നെ ബിഗ് ബണ്ണിൽ ഡബിൾ ഷെയ്ഡ് വരുന്ന ബിഗ് ബണ്ണിൽ അതിൻ്റെ മൂന്ന് പീസ് ഉണ്ടാവും.
അതിൻ്റെ മൂന്ന് പീസ്. ഇതിലിപ്പോൾ പച്ച, ബ്ലൂ, യെല്ലോ അങ്ങനെ മൂന്ന് കളേഴ്സാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ വരുന്നത് സോഫ്റ്റ് ബണ്ണിൽ രണ്ട് പീസ് ഉണ്ടാവും. ബ്ലാക്കും വൈറ്റാണ് ഇപ്പോൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ വരുന്നത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ബണ്ണുണ്ടാവും. അതുപോലെ തന്നെ ബിഗ് ബണ്ണിൽ പ്ലെയിനായിട്ട് വരുന്ന ബിഗ് ബണ്ണിലെ ഒരു പീസും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ബൺ മെറ്റീരിയൽസാണ് നമ്മൾ മുന്നൂറ് ഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ ഡൗട്ടായിരുന്നു കാൽ കെ ജിയിൽ എത്ര ഉണ്ടാവും എന്നുള്ളത്. അപ്പം അതൊന്ന് വിശദീകരിച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇന്ന് ഞാൻ വന്നത്. അതായത് ഇനി ഇത് എനിക്ക് കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ അത് ഇന്നത്തെ ഈ ഒരു വീഡിയോസിന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാനിതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടും അതുപോലെ തന്നെ തേർഡ് പാർട്ടായിട്ടും ഞാൻ ഇടാം. അപ്പോൾ അതിൽ ഞാൻ കാൽ കിലോന് കട്ട് ചെയ്താലും അര കെ ജി കട്ട് ചെയ്താലും എത്രയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴാണ് ഓരോരുത്തരുടെ ഡൗട്ട് ക്ലിയർ ആവുള്ളൂ. കാരണം മുന്നൂറ് ഗ്രാമിന് എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപക്ക് ഞാൻ വാങ്ങിച്ച് അത് ഞാനിവിടെ വന്നിട്ട് കട്ട് ചെയ്തിട്ട് അത് സെയിൽ നടത്തിയാൽ എനിക്ക് ഞാൻ വാങ്ങിച്ച പൈസനേക്കാൾ ലാഭം കിട്ടുമോ എന്നാണ് എല്ലാവരും ചോദ്യം. അപ്പം അത് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് ഇതിലെല്ലാം നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പക്ഷേ വീഡിയോസ് ഒരുപാട് ലെങ്തി ആവും. അപ്പോൾ പിന്നെ നിങ്ങൾക്കത് കാണാനും ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്ത് കാണിക്കാം. പിന്നെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ, എത്ര കുറഞ്ഞ എമൗണ്ടിനാണെങ്കിലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയൊരു എമൗണ്ടിന് വാങ്ങിയിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൽ നിന്ന് സക്സസ് ആയാൽ മാത്രം നിങ്ങൾ കൂടുതൽ എമൗണ്ട് വാങ്ങിച്ചാൽ മതി. അത് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ കട്ട് ചെയ്തിട്ട് എത്ര പീസ് കിട്ടും, അതുകൊണ്ട് എത്ര രൂപ നമുക്ക് ലാഭം കിട്ടും എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ മുന്നൂറ് ഗ്രാമിൽ എത്ര ബണ്ണാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഓർഡർ എടുക്കേണ്ടവർ ഓർഡർ എടുക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.